ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പം ഇനി എന്ത് ചെയ്യും? രഞ്ജുവിനെ വിളിച്ചൊന്ന് സോറി പറയാം, അല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ആദർശ് ഫോണെടുത്തു നേരെ രഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആളാകെ ടെൻഷൻ അടിച്ചിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ നടക്കുന്ന സമയത്താണ് വേണി അങ്ങോട്ടേക്ക് വരണത്. അപ്പോൾ വേണിയെ കണ്ട ഉടനെ തന്നെ ആദർശ് ആകെ പതറിപ്പോയി. വേഗം തന്നെ ഫോൺ അങ്ങ് മാറ്റി വെച്ചു. ഫോൺ മാറ്റി വെച്ചിട്ട് വെപ്രാളം പിടിച്ച പോലെ വേഗം ഫോൺ എടുത്ത് പോക്കറ്റിലേക്കും വെച്ചു. അപ്പോൾ വേണി വേഗം അങ്ങ് ചെന്നിട്ട്, ആദർശേട്ടാ ആദർശേട്ടാ, സത്യത്തിൽ എന്തുട്ടാ നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം? എനിക്കെന്ത് പ്രശ്നമാണ് വേണി? എനിക്ക് ഒരു പ്രശ്നമില്ല. നീയായിട്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മതി. ആഹാ, അപ്പം ഞാനായോ പ്രശ്നം? എൻ്റെ പൊന്നോ, നിങ്ങളെ കണ്ട അങ്ങനല്ല തോന്നുന്നു കേട്ടോ. ഇതോ കാര്യമായ കുഴപ്പമുണ്ട് കേട്ടോ. നിനക്കേ നിനക്ക് പലതും തോന്നും. നിന്റെ തോന്നലുകൾക്കൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല എനിക്ക്. അതെ, ഡയലോഗിനൊന്നും ഒരു കുറവുമില്ല അല്ലേ ആദർശേട്ടാ? ദേ മനുഷ്യ, നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്ന് വന്നിരുന്നേ. പറഞ്ഞത് കേട്ടില്ലേ? കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ. എന്തിനാ നിങ്ങളെ പിടിച്ചങ്ങോട്ട് തിന്നാൻ? അല്ലാണ്ട് പിന്നെ എന്തിനാ? നിങ്ങളൊന്ന് ഇരിക്കും മനുഷ്യ. ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതെ, അല്ലെങ്കിലും പറഞ്ഞാലൊന്നും അനുസരിക്കുന്ന ശീലമില്ലല്ലോ. അതെ, എൻ്റെ അടുത്ത് വന്നിരുന്നാലേ നിങ്ങളുടെ ചാരിത്രമൊന്നും നഷ്ടപ്പെടില്ല കേട്ടോ. ഇങ്ങോട്ട് വരാനല്ലേ എന്ന് പറഞ്ഞ് വേണി പിടിച്ചുകൊണ്ട് വന്നു കസേരയിലിരുത്തുകയാണ്. എന്നിട്ട് വേണി അവിടെ ഇരുന്നു കേട്ടോ. പറഞ്ഞേ, മര്യാദയ്ക്ക് പറഞ്ഞോ, എന്തുട്ടാ നിങ്ങളുടെ പ്രശ്നം? എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടല്ലേ വേണി എന്ന് പറഞ്ഞു. അതെ, നിങ്ങൾക്ക് വന്ന മാറ്റം ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന വല്ല നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്കേ കാര്യമായിട്ട് ഈ ഒരു പണി കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാ. എന്താണെങ്കിലും അത് ചെറിയ പണിയൊന്നുമല്ല, എട്ടിൻ്റെ പണി തന്നെയാണ്. അതും എനിക്ക് ഉറപ്പായിട്ടുണ്ട് കേട്ടോ ആദർശേട്ടാ. പക്ഷേ അതെന്തുട്ടാണെന്ന് നിങ്ങളത് പറയുന്നതേ ഇല്ല. പറ ആദർശേട്ടാ, ഇതിപ്പോ പിടിച്ചതിലും വിളിച്ചാണല്ലോ ആരയില് എന്ന് പറഞ്ഞ പോലെയായി. ഒന്ന് പറയൂ മനുഷ്യ, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്നിട്ട് ആ കയ്യിലിരുന്ന ബുക്സ് എടുക്കുകയാണ് കേട്ടോ. ഹാ, എന്തുട്ടാ ഇത്? എന്താ നിങ്ങൾ ചെയ്യണത്? നിങ്ങൾ ഈ ബുക്കും പെൻസിലും എടുത്തിട്ട് എന്താ എന്നെ എഴുതി കാണിക്കാൻ പോവാ? നിക്കവിടെ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു വേണി, നീ ഒന്ന് മനുഷ്യൻ മനസമാധാനത്തോടെ നിൽക്കുക. നിങ്ങൾ എങ്ങോട്ടാ എസ്കേപ്പ് ആവുന്നത്? എന്നെ ശല്യപ്പെടുത്തരുത്, എനിക്ക് പഠിക്കാനുണ്ട്. ഇനി എക്സാമിന് അധിക ദിവസമില്ല. നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എക്സാം എഴുതിയിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. നീയും കൂടി തുടങ്ങരുത് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ വേണിക്കാകെ സങ്കടമായി. ഹൈ, ഇതിപ്പോൾ കൊള്ളാലോ, ഈ ഞാനിപ്പോൾ എന്ത് തെറ്റാ തെറ്റാ ചെയ്തത്? ഇനി ഇങ്ങനെന്താ ഇങ്ങനായി പോയത്? ശോ, എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. ഇനിയിപ്പം ഒരു കാര്യം എന്താണെങ്കിലും ഉറപ്പാട്ടോ, ഇത് പണി എട്ടിൻ്റെ അല്ലട്ടോ, പതിനാറിൻ്റെ തന്നെയാണ് മോനെ. അല്ലെങ്കിലേ ഈ അല്ലെങ്കിൽ ഇങ്ങനെ അടപടലം കിളി പോയതുപോലെ ആദർശേട്ടൻ നടക്കില്ല. എൻ്റെ വടക്കുന്നാഥാ, നീ കാത്തോണേ. എൻ്റെ മത്താപ്പിന് പണി കൊടുത്തവൾ ആരാണെങ്കിലും നീ എൻ്റെ കൺവെട്ടത്തൊന്ന് കാട്ടിത്തരണേ. ബാക്കി ഞാൻ നോക്കിക്കോളാം, ബാക്കി ഈ വേണിക്കറിയാം, അതെന്താ ചെയ്യേണ്ടതെന്നും വേണി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹാദേവനും രാധാമണിയും അതുപോലെ തന്നെ ശേഖരനും മുത്തശ്ശിയും ഉണ്ട്. അപ്പോൾ ശങ്കറും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗരി വേഗം ചെന്നു ഫുഡ് വിളമ്പി കൊടുക്കാനായിട്ട് ഫുഡ് എടുത്ത് എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ശങ്കർ തനിയെ എടുത്ത് കഴിക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും രാധാമണിക്കും ശേഖരനും ഭയങ്കര സന്തോഷമായി. കൊള്ളാം, അടിപൊളി, അങ്ങനെ തന്നെ വേണം. അപ്പോൾ കറി എടുത്തിട്ട് ശങ്കർ, ദാ ഈ കറിയൊന്ന് കഴിച്ചു നോക്ക്, നല്ലതാ. എനിക്ക് ഏത് കറിയാ വേണ്ടതെന്ന് എനിക്കറിയാം, ആരും എന്നെ ഊട്ടാനൊന്നും ശ്രമിക്കണ്ട എന്ന് പറഞ്ഞു ഗൗരിയോട്. അപ്പോൾ അവർ ഭയങ്കര ചിരി കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ശങ്കർ തന്നെ വീണ്ടും ഭക്ഷണവും കറിയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പം മണി മുത്തശ്ശി ഇങ്ങനെ മണി അലിക്കിലുക്കി എന്തോ ചോദിക്കുകയാണ്. എന്തേ മുത്തശ്ശി, എന്താ മുത്തശ്ശി ചോദിച്ചത്? എന്താ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവണില്ലല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാ അറിയാം? അപ്പോൾ അതെ രാധാമണി, അതെ നിനക്ക് മനസ്സിലാവില്ല, പക്ഷേ നമ്മ ചോദിച്ചത് എന്താണെന്ന് നിന്റെ മേഡത്തിന് മനസ്സിലാവും അല്ലേ ഗൗരി എന്ന് രാധാമണി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പത്തേനും ഹാ, അപ്പം മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. നീയും നിന്റെ മേഡവും തമ്മിൽ അത്ര രസത്തിലൊന്നും അല്ലല്ലോ, എന്തു പറ്റി? അവള് വിളമ്പി തരുമ്പോൾ നീ തടയുന്നു, സ്വന്തമായി വിളമ്പി കഴിക്കുന്നു. ആ, നീയപ്പം നന്നാവാൻ തീരുമാനിച്ചു അല്ലേ? ഭാര്യയുടെയും ഭർത്താവിനും ഇടയ്ക്ക് നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. ചട്ടിയും കലവുമായ തട്ടിയും മുട്ടിയിരിക്കുമെന്ന് അമ്മ പറയണ കേട്ടിട്ടില്ലായോ? അതിനിടയിൽ അമ്മ എന്തിനാ ഈ തലയിടുന്നത്? അയ്യോടാ, ഞാൻ തലയിട്ടതല്ല, മണിയടിച്ച് നിന്റെ മുത്തശ്ശി തന്നെ ചോദിച്ച കാര്യങ്ങൾ ഞാനങ്ങ് പറഞ്ഞൂന്നേ ഉള്ളൂ. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്ന് നമ്മുടെ മുത്തശ്ശി ഒരിക്കലും ചോദിച്ചിട്ടുണ്ടാവില്ലല്ലോ. അത് അമ്മ തന്നെ കൈ നീട്ടതല്ലേ? എന്താ അമ്മേ, എന്തേ അമ്മയ്ക്കൊന്നും പറയാനില്ലേ? അപ്പം മിണ്ടുന്നില്ല. അപ്പോൾ അതേ ശങ്കർ നൽകി വെള്ളമൊക്കെ അല്ല വിക്കി പെട്ടെന്ന് തന്നെ വെള്ളം എടുത്ത് കൊടുക്കുകയാണ് ഗൗരി. അപ്പോൾ വെള്ളം എടുത്ത് കൊടുത്തപ്പോഴത്തേനും വേണ്ട, ഗൗരി കൊടുത്ത വെള്ളം വാങ്ങിയില്ല. അവിടുന്ന് ഗ്ലാസ്സിൽ ജഗ്ഗിലൊന്ന് വെള്ളം ഒഴിച്ച് ശങ്കർ തന്നെ അങ്ങ് കുടിക്കുകയാണ്. ഇതൂടായപ്പോൾ ഗൗരിക്ക് ആകെ ഭയങ്കര ഇൻസൾട്ടും സങ്കടവും ഒക്കെ ആയിട്ടോ. എന്തൊരു അപമാനം. അച്ഛാ, നമ്മുടെ ബാറുകളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോണത്? എല്ലാം നന്നായിട്ട് നടക്കണില്ലേ?
മഹാദേവനും ശേഖരനും മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇവനെന്താ, ഇവന് വല്ല സ്വപ്നലോകത്ത് എണീറ്റ് വന്നതാണോ? ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കാര്യവും അന്വേഷിക്കാതിരുന്നയാളാണ് ശങ്കർ. പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് ബാറിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അച്ഛൻ എന്തിനാ ഇങ്ങനെ തുറിച്ചു നോക്കണത്? അല്ലടാ കുട്ടിശങ്കര, നീയേ നീ എന്താടാ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും നീ അങ്ങ് നന്നായോ? പെട്ടെന്നൊരു വലിയൊരു ഉത്തരവാദിത്തമുള്ള ആളായി മാറിയോ? അതെ, ഓരോ മനുഷ്യനും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണ്ടേ അച്ഛാ? ആ ശരിയാ ശരിയാ, നമ്മളുണ്ടല്ലോ ഒരേ സ്ഥലത്ത് തന്നെ ചുറ്റിക്കറങ്ങിയാൽ നമ്മളെ ആർക്കും ഒരു വിലയുണ്ടാവില്ലെന്നേ, അതാ സത്യം. അപ്പോൾ ഇങ്ങനെ ഗൗരിയെ നോക്കി, അച്ഛാ ഞാനൊരു സീരിയസ് ആയിട്ടൊരു കാര്യം ആലോചിക്കാട്ടോ. എൻ്റെ പൊന്നു മോനെ, നീ സീരിയസ് ആയിട്ട് എന്താ ആലോചിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ ചങ്കിലൊരു പെടപെടപ്പാട്ടോ, പേടിയേ. ഹൈ, അച്ഛനെന്തിനാ പേടിക്കണത്? അതെന്താന്ന് വെച്ചാ അതെങ്ങനെ പേടിക്കാതിരിക്കും? ഇതുപോലെ നീ സീരിയസ് ആയിട്ടൊന്ന് ആലോചിച്ചതിൻ്റെ ഫലമാണല്ലോ ചിലരൊക്കെ ഈ കുടുംബത്തെ വലതുകാല് വെച്ച് കയറിയത്. എൻ്റെ പൊന്നമ്മേ, കൃത്യമായ ഇടവേളകളിൽ ഈ ചളി അമ്മായിയമ്മ പോലെ ഡയലോഗ് അടിച്ചില്ല എങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരില്ല അല്ലമ്മേ? കഷ്ടം തന്നെ. എടാ, നീ അമ്മയെ കളിയാക്കാണ്ട് അച്ഛനോട് നിനക്ക് എന്തോ സീരിയസ് ആയിട്ട് പറയണ്ടെന്നല്ലേ പറഞ്ഞത്, അതാദ്യം പറ എന്ന് പറഞ്ഞു ശേഖരേട്ടൻ. അതെ അച്ഛാ, ഞാനേ നമ്മുടെ ഏതെങ്കിലും ബാറിലെയോ കള്ള് ഷാപ്പിലെയോ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയാലോ എന്ന് ആലോചിക്കാം. നല്ല കാര്യമാണല്ലേ അച്ഛാ എന്ന് ശേഖരൻ പറഞ്ഞു. എന്നെക്കൊണ്ട് ഓടിയെത്താൻ പറ്റണില്ല. നമ്മുടെ കൊടുങ്ങല്ലൂർ ബാറിലെ അത് നമുക്ക് ഇവനെ അങ്ങോട്ടേക്ക് ഏൽപ്പിച്ചാലോ എന്ന് ശേഖരൻ ഇങ്ങനെ ചോദിക്കണം. കൊടുങ്ങല്ലൂർ എന്ന് വേണമെന്നില്ല, അത് നിർബന്ധമില്ല. ഇരിങ്ങാലക്കുടയിലെയോ നമ്മുടെ ടൗണിലെയോ കുന്നംകുളത്തെയോ ഏതായാലും മതി കേട്ടോ. പിന്നെ ബാറ് തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും കള്ള് ഷാപ്പായാലും മതിന്നേ, എനിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം മഹാദേവനൊന്ന് ചിരിച്ചു. മോനെ കുട്ടിശങ്കര, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ബാറും ഷാപ്പും ഒക്കെ നമ്മുടെ മര്യാദയ്ക്ക് മുന്നിലോട്ട് പോകുന്നുണ്ട്. അതൊക്കെ മുന്നോട്ട് പോയി നോക്കണമെങ്കിലേ അതിലൊരു പക്വതയും എന്താ പറയുക ധൈര്യമൊക്കെ വേണം. അതിനിപ്പം അച്ഛനും ചേട്ടനും ഒക്കെ ഉണ്ടല്ലോ. നിനക്കിപ്പം പണത്തിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ നീ അതങ്ങ് പറഞ്ഞാൽ മതി. എത്രയാന്ന് വെച്ചാലേ അതിപ്പം തന്നെ ഈ നിമിഷം തന്നെ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും. അല്ലാണ്ട് നീ ഇവിടെ ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കുട്ടിശങ്കര, മനസ്സിലായോ നിനക്ക്? അപ്പോഴത്തേനും ശങ്കറിന് വേഗം ദേഷ്യം വന്നു. അപ്പോൾ ശങ്കർ വേഗം ഭക്ഷണം കഴിക്കലൊക്കെ മതിയാക്കി ചാളി ചാടി എഴുന്നേറ്റ് കൈ കഴുകണം. എടാ മോനെ, നീ ദേഷ്യപ്പെട്ട് പോവല്ലേ എന്ന് പറഞ്ഞു.
അപ്പത്തേനും രാധാമണി പറയുകയാണ്, ഞാൻ ഞാൻ പറഞ്ഞ നീ കേട്ടില്ലേ, ദേഷ്യപ്പെട്ട് പോവല്ലേടാ, ഭക്ഷണം കഴിക്കാം. അയ്യോ, ഞാൻ ആരോടും ദേഷ്യപ്പെട്ട് പോയതൊന്നുമല്ല, അച്ഛൻ അച്ഛൻ്റെ കാര്യം പറഞ്ഞു. അച്ഛൻ മാത്രമല്ലല്ലോ വാശി, എനിക്ക് ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ, ആ തീരുമാനം ഞാനങ്ങ് നടപ്പാക്കാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ശങ്കർ അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഇവരെല്ലാവരും കൂടെ ഗൗരിയെ നോക്കി ഒരു പരിഹസിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ വേണീനെയാണ്. വേണി ഭയങ്കര ആലോചനയിലാണ്, ആദർശിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ആദർശന് എന്തായിരിക്കും പറ്റിയിരിക്കുക? അല്ല, കുഴപ്പത്തിലും ചെന്ന് ചാടിയിട്ടുണ്ടാവുമോ? എന്താണെങ്കിലും അങ്ങേർക്ക് തുറന്നു പറഞ്ഞൂടെ? ബാങ്കല്ലേ, ആരെങ്കിലും കള്ളക്കണക്ക് പറഞ്ഞ് അങ്ങേരെ പറ്റിച്ചിട്ടുണ്ടാവുമോ? ശരിയായിരിക്കും, അത് തന്നെയായിരിക്കും കാര്യം. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ നന്ദിനിയമ്മ കാണുന്നത്. അപ്പം നന്ദിനിയമ്മ അകത്തേക്ക് കയറി ചെന്നു കേട്ടോ. ആ വേണി, നന്ദിനിയമ്മേ, നീ ഇതുവരെ ഉണ ഉറങ്ങിയില്ലേ വേണി? അതെന്താ? എനിക്ക് ഉറക്കം വരുന്നില്ല. അതെന്താ ഉറക്കം വരാത്തത്? നീയും ആദർശം തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. വഴക്കോ മറ്റോ? ഏയ് ഇല്ല നന്ദിനിയമ്മേ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെന്താ മോളെ നിന്റെ പ്രശ്നം? ഏ നന്ദിനിയമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെയാ, ഒരു കാര്യമില്ലാണ്ട് എൻ്റെ ഉറക്കം പോകുന്നേ. ചെറുപ്പം മുതലേ എനിക്കുള്ള ശീലാട്ടോ അത്. വേറെ പ്രശ്നമൊന്നുമില്ലാന്ന് ഉറപ്പാണല്ലോ അല്ലേ? ഇല്ലെന്നേ നന്ദിനിയമ്മ പൊയ്ക്കോ, സമാധാനമായിട്ട് കിടന്നോ. എനിക്കെന്തെങ്കിലും വിഷമോ സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ നന്ദിനിയമ്മ എടുത്ത് പറയാതിരിക്കുവോ? ഞാൻ പറയൂലോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാനിവിടെ ഇരിക്കും, എന്നിട്ട് ഞാൻ പോയി കിടന്നോളാം. നന്ദിനിയമ്മ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങിക്കോട്ടോ എന്ന് പറഞ്ഞ് നന്ദിനിയമ്മയെ പറഞ്ഞു വിടുകയാണ്. അപ്പം നന്ദിനിയമ്മ വീണ്ടും തിരിഞ്ഞൊന്ന് നോക്കി. അപ്പോഴത്തേനും പൊയ്ക്കോ, സാരമില്ല നന്ദിനിയമ്മേ. അപ്പം നന്ദിനിയമ്മ അങ്ങ് പോയി. അപ്പോൾ വേണി വീണ്ടും ചിന്തിച്ച് നിൽക്കുകയാണ്. ഷോ, എൻ്റെ വടക്കുന്നാഥാ അറിയാലോ, ആദർശേട്ടനൊരു പാവമാ, പഞ്ചപാവം. ആ പാവത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കല്ലേ. ആദർശേട്ടൻ്റെ പ്രശ്നം എന്തുട്ടാന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും എന്നോട് പറയുന്നതുമില്ല. എങ്കിലും പുള്ളിക്കാരൻ്റെ പ്രശ്നം എന്തുട്ടാണെന്ന് ദൈവത്തിനറിയാലോ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് ആ പാവത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണോട്ടോ, സഹായിക്കണോട്ടോ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് വേണി. അപ്പം നന്ദിനിയമ്മ നേരെ അവിടെ ഹാളിലേക്ക് ചെന്നു. അപ്പോൾ ശ്യാം സാർ അവിടെ ഇരിപ്പുണ്ട്. ആഹാ, താൻ ഇതുവരെ ഉറങ്ങില്ല നന്ദിനി? ഇല്ല, ഉറക്കം വന്നില്ല. അപ്പോൾ ആളാകെ മൂഡ് ഓഫാണ്. എന്ത് പറ്റി മൂഡ് ഓഫായിട്ടിരിക്കണത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്താണെങ്കിലും താൻ തുറന്നു പറ, പരിഹാരം ഉണ്ടാക്കാം. അല്ല, അത് അത് ചിലപ്പോൾ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും. പക്ഷേ വെറും തോന്നലാണെന്ന് കരുതാനും വയ്യ. എന്തോ പ്രശ്നമുണ്ട്, അത് ഉറപ്പാ.
എടോ, താനിങ്ങനെ വാലും തലയില്ലാതൊക്കെ ഇങ്ങനെ പറയാതെ എന്താ കാര്യം എന്ന് തെളിച്ചു പറ. നമ്മുടെ ആദർശം വേണിയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഓ, ഇതാണോ ഇത്ര വലിയ കാര്യമായിട്ട് താൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? മര്യാദയ്ക്ക് വന്നിടത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ നോക്ക്. ശ്യാമേട്ടാ, എന്താ ശ്യാമേട്ടാ ഇത്? അത്ര നിസ്സാര കാര്യമാണോ ഇത്? എടോ, അവർക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. ശ്യാമേട്ടന് അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? എടോ, വേണിയും ആദർശം തമ്മിൽ എന്തെങ്കിലും വഴക്കോ പ്രശ്നമോ ഉണ്ടായിരുന്നുവെങ്കിൽ വേണി ഇങ്ങനെ അടങ്ങിയിരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഒച്ചയും ബഹളം ഉണ്ടാക്കി അവൾ ആദ്യം നമ്മളെ അറിയിക്കും, പിന്നെ അയൽക്കാരെ അറിയിക്കും, പിന്നെ ഈ തിരുവനന്തപുരം ജില്ല മുഴുവൻ അറിയിക്കും. അതല്ലേ അവളുടെ ശീലം. ഇപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോ? പറ. ഇല്ല. ആ, അത് തന്നെയാ പറഞ്ഞത്. വേണി പഴയ വേണി തന്നെയല്ലേ? അവളുടെ സ്വഭാവത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ, ഉണ്ടോ നന്ദിനി? അപ്പോൾ അവർക്കിടയിൽ ഒരു പ്രശ്നമില്ല. താൻ വന്നേ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ശ്യാം സാറങ്ങ് പോയി. അപ്പോൾ നന്ദിനിയമ്മ ആ അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലേ, ശരിയാ എന്ന് വിചാരിച്ച് നന്ദിനിയമ്മ അങ്ങ് പോയിട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ആകെ അപ്സെറ്റായിട്ട് ഇരിക്കുകയാണ്. ശങ്കർ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് ദേ റൂമിലേക്ക് കയറി വരികയാണ്. കയറി വന്നു ഗൗരി ഗൗരി എന്ന് പറഞ്ഞ് കൈ കയറി പിടിച്ചു. അപ്പോൾ കൈയൊക്കെ തട്ടി മാറ്റുകയാണ്. ഗൗരി, അതൊക്കെ മറന്നേക്ക്, ദേ നമ്മൾ തമ്മിൽ ഒരു പിണക്കവുമില്ല വഴക്കവുമില്ല, നീ എൻ്റെ അടുത്ത് വന്ന് കിടന്നേ. ശങ്കർ മറ്റുള്ളവരെ പോലെ ആയതില്ല എനിക്ക് ഏറ്റവും വലിയ സങ്കടം കേട്ടോ ശങ്കർ. എന്താന്ന് വെച്ചാലേ സ്ത്രീകളെ കുട്ടികളെ ഉണ്ടാക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാൻ മാത്രമായിട്ടുള്ളതായിട്ടാ നിങ്ങളെല്ലാവരും കാണുന്നത്. കുട്ടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ആർക്കും അവളെ ഒരു ആവശ്യമില്ല. എന്താ അവളുടെ ജീവിതത്തിന് ഒരു വിലയില്ലേ? നീ എപ്പോഴും എങ്ങനെ എന്തിനാ വിപ്ലവം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഗൗരി? നിനക്ക് മര്യാദയ്ക്ക് എന്നോട് സ്നേഹത്തിൽ സംസാരിക്കാൻ അറിയില്ലേ ഗൗരി? നിനക്കറിയോ സ്നേഹത്തെക്കാൾ വലിയൊരു വിപ്ലവം ഈ ലോകത്തില്ല. എല്ലാ വഴക്കും മതിയാക്കി ഞാൻ നിന്റെ അടുത്തേക്ക് വന്നില്ലേ ഗൗരി? എന്നിട്ട് സ്നേഹിക്കണില്ലേ? പറ. അപ്പൊ ഗൗരിയെ പിടിച്ചപ്പോൾ ഗൗരി വീണ്ടും, ശങ്കർ ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ശങ്കർ ഇപ്പം എന്നോട് ഈ സ്നേഹം കാണിക്കുന്നു. ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ ശങ്കറിൻ്റെ പിന്നാലെ നടന്നില്ലേ? എന്നിട്ടോ ഒരു പ്രാവശ്യം പോലും ശങ്കറിൻ്റെ മുഖത്ത് പോലും നോക്കിയതില്ലല്ലോ. എന്നോട് ദേഷ്യത്തിലായിരുന്നില്ലേ? എന്തിനാ രാത്രിയിലാണോ ശങ്കറിന് എന്നോട് ദേഷ്യം അല്ലെങ്കിൽ സ്നേഹം വരണത്? നിന്റെ ഈ രീതിയിലുള്ള ഈച്ച ഡയലോഗ് കേട്ടാൽ ആർക്കാ ദേഷ്യം വരാതിരിക്കുക? അതൊന്ന് നിർത്തിക്കോട്ടോ, എനിക്ക് നല്ല കാലി വരണുണ്ട്. ഞാൻ എന്തു ചെയ്തു പറയ ഗൗരി? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ശങ്കർ, ഇങ്ങനെയായാൽ നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്ന എനിക്കറിയണം. ഞാനിവിടെ പണിയെടുക്കുന്നില്ല എന്ന് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
ശങ്കർ, ഞാൻ പറഞ്ഞ എന്നെ തെറ്റായ അർത്ഥത്തിൽ ശങ്കർ മനസ്സിലാക്കിയതാ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എൻ്റെ വായിൽ അറിയാതെ ആ സമയത്ത് അങ്ങനെ വന്നു പോയതാ ശങ്കർ. അല്ലാതെ അപ്പോൾ എൻ്റെ മനസ്സിൽ കമലേടത്തിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നുമില്ല. നമ്മുടെ കമലേടത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ചെയ്യുന്നത് എൻ്റെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ മറ്റു പലരും കരുതുന്നത് പോലെ ഞാൻ ഒരിക്കലും ആരെയും ജയിക്കാനല്ല. ഞാൻ നിൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നീ എൻ്റെ മനസാക്ഷിയെ മണ്ണാങ്കട്ടിയും വിപ്ലവമൊക്കെ പറയണു. അതെ, നീ എൻ്റെ അടുത്തില്ലെങ്കിലും എനിക്ക് ഒരു തേങ്ങയില്ല കേട്ടോ. എനിക്ക് ഉറങ്ങാൻ ഒരു ബുദ്ധിമുട്ടില്ലാന്ന് മനസ്സിലായോ? അപ്പം തലവണയും പായും ഒക്കെ ആയിട്ട് നേരെ ശങ്കർ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ഗൗരി ഒന്നും മിണ്ടിയില്ല. ഒരു ദിവസം രാവിലെ മഹാദേവൻ എഴുന്നേറ്റ് വരുമ്പം ശങ്കർ അതേ സോഫയിൽ കിടക്കുകയാണ്. ആഹാ, ഇവൻ്റെ കിടപ്പിപ്പം ഇവിടെയായോ എന്നൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട്, എടാ എടാ കുട്ടിശങ്കരാ. അപ്പോൾ കുട്ടിശങ്കരനെ വിളിച്ചിട്ട് ആരറിയാൻ, ആന കുത്തിയ പോലും ആളറിയില്ല. എവിടെ കിടന്നാലെന്താ, അടിപൊളി നല്ല സുഖസുന്ദരമായിട്ടുള്ള ഉറക്കാണ്, നടക്കട്ടെ. എടാ എണീക്കടാ എന്ന് പറഞ്ഞു വിളിച്ചു. എന്തുട്ടാച്ചാ, എന്തിനാച്ചാ ശല്യപ്പെടുത്തുന്നത്? മനുഷ്യൻ സ്വസ്ഥമായിട്ട് ഉറങ്ങണേ കണ്ടി അല്ലടാ മോനെ, നീ എന്തുട്ടിനാ ഇവിടെ വന്ന് കിടന്നത്? നിന്റെ മേഡം നിന്റെ കെട്ടി മാലാക നിന്നെ റൂമിൽ നിന്ന് പുറത്താക്കിയോ? അപ്പോൾ ഒന്ന് ചിന്തിച്ചുട്ട്, നിന്നെ അവളെ പുറത്താക്കിയല്ലേ? ഉം, കൊള്ളാം കൊള്ളാം. അതേ കുട്ടിശങ്കര, ബൈബിളിൽ ഒരു ഒരു ആ ആദമുണ്ട് കേട്ടോ, ആദം. ആ ആദമിന് ശേഷം ഈ ഭൂമിയിൽ നീ ആയിരിക്കും കേട്ടോ ഒരു പെണ്ണ് കാരണം ഇങ്ങനൊരു പുലിവാല് പിടിക്കണ ആള്. അത് കൊള്ളാലോ അച്ഛാ. ചാരങ്ങാട്ട് മഹാദേവൻ ഇപ്പോ വേദപാഠ ക്ലാസ്സിലൊക്കെ പോവാൻ തുടങ്ങിയോ? അയ്യോ എടാ, എലക്ഷൻ്റെ സമയല്ലടാ. കുറച്ച് കുറച്ച് മറ്റു മതങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കണമെന്നേ, ആവശ്യം വരും. എന്നിട്ട് കറക്റ്റ് ടൈമിൽ ഇതങ്ങോട്ടേക്ക് വച്ച് കാച്ചണമെന്നേ. അപ്പോഴാണ് നമ്മളും അവരുടെ കൂടെയാണ് എന്ന് അവർക്കൊരു തോന്നലൊക്കെ ഉണ്ടാവുള്ളൂന്നേ. മനസ്സിലായോ? ഇതൊക്കെ പൊളിറ്റിക്സ് അല്ലടാ, എൻ്റെ തലയിലേ ഇതൊക്കെ കയറൂ. അച്ഛനെ ഈ രാഷ്ട്രീയമൊക്കെ അറിയാവുന്ന ആരോടെങ്കിലും ചെന്ന് പറ, എന്നെ വെറുതെ ശല്യപ്പെടുത്തണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എടാ നിക്ക് നിക്ക് നിക്ക്, പോലെ കുട്ടിശങ്കര നിക്ക്. എന്നിട്ടേ, അതെ നിന്നെ ഉപദേശിക്കാൻ തന്നെയാട്ടോ അച്ഛൻ്റെ തീരുമാനം. അതാ വന്നത്, ഈ മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുവാണോ? എടാ നീ പറയുന്ന കേക്ക്, നിന്റെ ജീവിതം ഉണ്ടല്ലോ അതെ കട്ട പുകയായിരിക്കും, നാരകം. അത് നീ മനസ്സിലാക്കിക്കോ. അത് ആദാമിൻ്റെ കഥയും മാത്രമല്ല കേട്ടോ, നമ്മുടെ പുരാണങ്ങളിലും അങ്ങനെ തന്നെ പറയണ്ട്. വിശദമായിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എൻ്റെ പൊന്നച്ഛ, രാവിലെ തന്നെ എന്താ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? മനസ്സമാധാനമായിട്ട് ഒരല്പസമാധാനത്തോടെ സ്വസ്ഥതയോടെ ഞാനിവിടെ കിടന്നുറങ്ങില്ലായിരുന്നോ?
എടാ വാഷൗട്ട് കുട്ടിശങ്കര, നിന്നോട് ഞാൻ പറയട്ടെ, നിന്റെ ഭാര്യേനെ മര്യാദയ്ക്ക് അടക്കി ഒതുക്കി നിർത്താൻ പറ്റിയില്ല എങ്കിൽ നിന്റെ ലൈഫുണ്ടല്ലോ പഴ എന്താ പറയുക വഴിയാധാരമായി പോകും, മനസ്സിലായോ? അപ്പോഴാണ് ഗൗരി ചായയായിട്ട് അങ്ങോട്ടേക്ക് വരണത്. ഇത് കേട്ടോണ്ട് അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.